ഒരു തൂവല് പോൽ താഴേക്ക് പതുക്കെ അവളുടെ കൺമുന്നിൽ തെളിഞ്ഞത് അവൻ മാത്രം, ധ്രുവ്. ചുറ്റും ചോര പരക്കെ അവളുടെ ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. തനിക്ക് സ്നേഹം ലഭിക്കാത്ത ഈ ലോകത്തു നിന്നും വിട പറഞ്ഞതിൽ അവൾ സന്തോഷിച്ചുവോ? മിത്രാ! അലറി വിളിച്ചുകൊണ്ട് കരഞ്ഞു ധ്രുവ്. വിശ്വസിക്കാൻ കഴിയുന്നില്ല തന്റെ മിത്ര. വിയർത്ത് കുതിർന്നിരുന്നു അവൻ. കിതയ്ക്കുന്നുണ്ടായിരുന്നു. താൻ കണ്ട സ്വപ്നത്തിൽ നിന്നും മോചിതനാകാൻ അവന് ഇനിയും കഴിഞ്ഞിരുന്നില്ല. അത് സ്വപ്നമാണെന്ന് വിശ്വസിക്കാനും വയ്യ. താഴേക്ക് പതിക്കുന്ന തന്റെ മിത്ര ചോരയിൽ കുളിച്ച് ജീവൻ വെടിയുമ്പോഴും അവളിലെ പുഞ്ചിരി, തനിക്കായി മാത്രം വിടരാറുള്ള, തന്റെ അടുത്ത് നിൽക്കുമ്പോൾ മാത്രം താൻ അവളിൽ കാണാറുള്ള പുഞ്ചിരി. അവന് പരവേശം തോന്നി. തൊണ്ടയെല്ലാം വറ്റി വരണ്ടതുപോലെ. അവൾക്കെന്തെങ്കിലും അപകടം സംഭവിച്ചുവോ? ചുറ്റും നോക്കിക്കൊണ്ട് ക്ലോക്കിൽ സമയം നോക്കിയവൻ. അഞ്ച് മണി. നേരം വെളുത്ത് വരുന്നതേയുള്ളൂ. ഇന്നൊരു ദിവസമേ തനിക്കിനി തീരുമാനമെടുക്കാൻ ബാക്കിയുള്ളൂ. നാളെ തന്റെ വിവാഹമാണ് പല്ലവിയോടൊപ്പം. പക്ഷെ തനിക്ക് സ്നേഹിക്കാൻ കഴിയുമോ അവളെ? ഒരു ഭാര്യയായി എങ്ങനെ അംഗീകരിക്കും താൻ? മനസ്സ് മുഴുവൻ മിത്ര നിറഞ്ഞു നിൽക്കുന്നു. അവളിലെ നനുത്ത പുഞ്ചിരി, അവളിലെ സങ്കടം നിറഞ്ഞ മുഖം, അവളുടെ വേദന, കണ്ണുനീർ. കഴിയുന്നില്ല മിത്ര നിന്നെ മറക്കാൻ. നെഞ്ച് കുത്തി കീറുന്ന വേദന അനുഭവിക്കുന്നുണ്ട് ഞാൻ. ആ മുറിവിൽ നിന്നും രക്തം കിനിയുന്നുണ്ട്. ഇത് ഞാനായിട്ട് വരുത്തിവെച്ച സങ്കടമാണ് നിനക്കും എനിക്കും. ഒരു തവണയെങ്കിലും നിന്നെ ഇഷ്ടാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നെങ്കിൽ, നിന്റെ സ്നേഹം ആത്മാർത്ഥമാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഈ അവസ്ഥ നമുക്കുണ്ടാകില്ലായിരുന്നു മിത്ര. വിഷമത്തോടെ ഓർക്കെ ആ സ്വപ്നം വീണ്ടും തെളിഞ്ഞതും അവന്റെ നെഞ്ച് പിടഞ്ഞു. അവളെ ഒന്ന് കാണണമെന്ന് തോന്നിയവന്. വയ്യ, ഇനിയും വയ്യ. കാണാതെ ചങ്ക് പൊടിയുന്നത് പോലെ. മിത്രാ! മുടിയിൽ പിടിച്ചു വലിച്ച് അലറിക്കരഞ്ഞു അവൻ. വാതിൽപ്പടിയിൽ അവന്റെ സങ്കടം കണ്ടു നിന്നിരുന്ന ആ അമ്മയുടെ കണ്ണുകൾ ഈറനായി. അവരൊന്നും മിണ്ടാതെ മുറിയിലേക്ക് പോയി. അവിടെ അവന്റെ അച്ഛൻ ഉറങ്ങിയിരുന്നില്ല. എന്താ എന്താ അവന്റെ മുറിയിന്ന് ശബ്ദം കേട്ടേ? വേവലാതിയോടെ ചോദിക്കുന്നുണ്ടായിരുന്നു അയാൾ. എന്തോ സ്വപ്നം കണ്ടതാന്ന് തോന്നുന്നു, മങ്ങിയ മുഖത്തോടെ അവർ പറഞ്ഞു. എന്താടോ തന്റെ മുഖം വല്ലാതെ? ഒന്നുമില്ല ബാലേട്ടാ, അവൻ ആ പെൺകുട്ടിയുടെ പേര് പറഞ്ഞ് കരയുന്നുണ്ട്. സഹിക്കാൻ വയ്യ അവന്റെ കരച്ചിൽ കാണുമ്പോ. അവൻ ആ കുട്ടിയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ചെയ്തത് തെറ്റായി പോയോ ബാലേട്ടാ? അവന്റെ മനസ്സറിയാതെ ഒക്കെ തീരുമാനിച്ചു കൂട്ടി. ഇത് അവന്റെ ജീവിതമല്ലായിരുന്നോ? വിഷമത്തോടെ അവർ ചോദിക്കെ അയാളും അതേ ചിന്തയിലായിരുന്നു.
തെറ്റായോ എന്ന് എനിക്കും തോന്നുന്നുണ്ട് രമേ. അവൻ പക്ഷെ നമ്മളെ എതിർത്തൊന്നും പറഞ്ഞില്ല. അതാ എനിക്ക് സങ്കടം. നമ്മൾ വിഷമിക്കുമെന്ന് കരുതിയിട്ടാവും ഇല്ലേ അവൻ ഒക്കത്തിനും മറുത്തു പറയാതെ നിന്ന് തന്നത്, നമ്മുടെയൊക്കെ സന്തോഷത്തിന് വേണ്ടി. ആ കുട്ടിയുടെ കണ്ണീരിന്റെ ശാപം നമ്മുടെ മോന്റെ ജീവിതത്തിൽ ഉണ്ടാവോ രമേ? അയാൾ ചോദിക്കെ അവർ ഒന്നും പറയാതെ അയാളെ നോക്കി. അവന്റെ ഇഷ്ടത്തിന് നിന്നാല് പല്ലവി മോള് അവളുടെ കണ്ണീര് കാണേണ്ടി വരും. തൽക്കാലം നമുക്ക് നമ്മുടെ മോന്റെ സങ്കടം കണ്ടില്ലെന്ന് നടിക്കാം അല്ലേ രമേ? കല്യാണമൊക്കെ കഴിയുമ്പോൾ അവൻ മറന്നോളൂ എല്ലാം. സ്നേഹിച്ചോളും പല്ലവിയെ. അവള് നിറയെ സ്നേഹമുള്ള കുട്ടിയാ. അവനും തിരിച്ച് സ്നേഹിക്കാതിരിക്കാനാവില്ല അവളെ. സ്വയം പറഞ്ഞ് സമാധാനിച്ചുകൊണ്ട് ബാലൻ കിടന്നു. ആ അമ്മയുടെ മനസ്സ് അപ്പോഴും അസ്വസ്ഥമായിരുന്നു. മിത്ര എന്ന് അലറി വിളിച്ചുകൊണ്ട് കരയുന്ന തന്റെ മോന്റെ മുഖം. ബാലേട്ടൻ പറയുന്നത് പോലെ സ്നേഹിക്കാൻ കഴിയോ അവന് പല്ലവിയെ? അത്രമേൽ ആഴത്തിൽ മിത്രയെ സ്നേഹിക്കുന്നത് കൊണ്ടാവില്ലേ അവൻ ദിവസവും ആ കുട്ടിയുടെ പേരിൽ ഇങ്ങനെ വിഷമിക്കുന്നത്? കല്യാണം കഴിഞ്ഞാൽ പല്ലവി അറിയാതിരിക്കുവോ അവന്റെ ഉള്ള്? അതോടെ അവനെ വെറുക്കുവോ അവള്? അവരുടെ ജീവിതം തകരുവോ? ഉത്തരം കിട്ടാത്ത ഒരു നൂറ് ചിന്തകളോടെ അവർ അടുക്കളയിലേക്ക് നടന്നു. ധ്രുവിന്റെ മുറിയുടെ അടുത്തൂടെ പോയപ്പോൾ അവന്റെ മുറിയിൽ നിന്നും തേങ്ങലുകൾ കേൾക്കുന്നുണ്ട്. ആ അമ്മ മനം തേങ്ങി. അവൻ ഇങ്ങനെ കരയണമെങ്കിൽ അവന്റെ മനസ്സിൽ എത്രമാത്രം പതിഞ്ഞു പോയിട്ടുണ്ടാകും മിത്ര. കണ്ണീരോടെ നെടുവീർപ്പോടെ അവർ അടുക്കളയിലേക്ക് നടന്നു. ഇഷ്ടമില്ലാത്തൊരു ജീവിതത്തിലേക്ക് മകനെ തള്ളിവിടുന്നു എന്നൊരു ആധി അവരെ മൂടിയിരുന്നു. നേരം വെളുത്തതും കണ്ണ് തിരുമ്മി എഴുന്നേറ്റു അവൻ. വെയിൽ കണ്ണിലേക്ക് അടിക്കുന്നുണ്ട്. സമയം നോക്കി അവൻ പത്ത് മണി കഴിഞ്ഞിരിക്കുന്നു. അവന് അത്ഭുതം തോന്നി, ഇത്രയും നേരമായിട്ടും അമ്മ തന്നെ വിളിക്കാത്തതിൽ. പറമ്പിൽ നിന്നും തട്ടുമുട്ടും കേൾക്കുന്നുണ്ട്. പന്തലിൽ പണിക്കാരുണ്ടെന്ന് തോന്നുന്നു. നാളെ തന്റെ വിവാഹമാണ്. അതോർക്കെ അവന്റെ മനസ്സിൽ തെളിഞ്ഞത് മിത്രയായിരുന്നു. കുറച്ചുനേരം എന്തോ ആലോചിച്ചിരുന്നു അവൻ. പിന്നെ എഴുന്നേറ്റുകൊണ്ട് പുറത്തേക്കിറങ്ങി. അടുക്കളയിൽ നോക്കിയപ്പോൾ അമ്മ തിരക്കിട്ട പണികളിലാണ്. പന്തലിലെ പണിക്കാർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്ന അച്ഛന്റെ അടുത്തേക്ക് അവൻ ചെന്നു. അച്ഛാ. അവന്റെ വിളികേട്ട് ബാലൻ തിരിഞ്ഞു നോക്കി. അച്ഛാ, എനിക്ക് എനിക്ക് ഒരാളെ കാണാൻ പോണം. അവൻ പറയെ അയാളുടെ നെറ്റി ചുളിഞ്ഞു. ഇപ്പോഴോ? നാളെ നിന്റെ കല്യാണമാണ് ധ്രുവ്. അറിയാം, പക്ഷേ ഞാൻ എനിക്ക് എനിക്ക് കണ്ടേ പറ്റൂ. ആരാ ആ ആൾ? അവനൊന്നും മിണ്ടാതെ തല താഴ്ത്തി. മിത്രയാണോ ധ്രുവ്? അയാൾ ചോദിക്കെ പകച്ചുകൊണ്ട് തല ഉയർത്തി നോക്കിയവൻ.
എന്താ നീ നോക്കുന്നത്? ഞങ്ങൾക്കെങ്ങനെ മനസ്സിലായെന്നാണോ? എൻ്റെ മോൻ ഏത് നേരവും ഉറക്കത്തിൽ ചൊല്ലി വിളിക്കുന്ന പേര് അതൊരു പെണ്ണിൻ്റെ ആണെന്ന് അറിഞ്ഞത് മുതൽ ശ്രദ്ധിക്കുന്നതാ ഞങ്ങള്. നിന്റെ മുഖത്തെ നിരാശയും സങ്കടവും ഈ കല്യാണത്തോടുള്ള താല്പര്യക്കുറവും കാണിക്കുന്നുണ്ട് അവളോട് നിനക്കുള്ള ഇഷ്ടം. പക്ഷേ അയാളൊന്ന് നിർത്തി ധ്രുവിനെ നോക്കി. അവന്റെ മുഖത്ത് വിഷാദം പടർന്നിരുന്നു. എനിക്കറിയാം അച്ഛാ, അച്ഛൻ വാക്കു കൊടുത്തതാണ്, ഞാനത് തെറ്റിക്കില്ല. പല്ലവിയെ ഞാൻ വിവാഹം കഴിച്ചോളാം. എൻ്റെ അച്ഛൻ്റെ തല ആരുടെയും മുന്നിൽ താഴാൻ പാടില്ല. നെഞ്ച് പിടഞ്ഞുപോയി ആ അച്ഛൻ്റെ. തനിക്ക് വേണ്ടിയാണ്, തൻ്റെ അഭിമാനം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയാണ് തൻ്റെ മകൻ അവൻ്റെ ഇഷ്ടം വേണ്ടെന്ന് വയ്ക്കുന്നത്. പക്ഷേ മോനെ, പല്ലവി പല്ലവി മോളെ സ്നേഹിക്കാൻ എൻ്റെ മോന് കഴിയോ? ആ കുട്ടിയെ വിഷമിപ്പിക്കരുത്. എൻ്റെ മോൻ്റെ താലി ഏറ്റുവാങ്ങിയതിൻ്റെ പേരിൽ ആ കുട്ടിയുടെ കണ്ണീര് ഇവിടെ വീഴാൻ പാടില്ല. ധ്രുവ് ഒന്ന് പുഞ്ചിരിച്ചു, വേദനയിൽ ചാലിച്ച പുഞ്ചിരി. ഞാൻ ഞാൻ സ്നേഹിച്ചോളാം അച്ഛാ പല്ലവിയെ. അത് പറയുമ്പോഴും തനിക്കതിന് കഴിയില്ല എന്ന് അവൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയുന്നുണ്ടായിരുന്നു. അച്ഛാ, എനിക്കിപ്പോ മിത്രയെ ഒന്ന് കാണണം, ഇല്ലെങ്കിൽ ഞാൻ ഒന്ന് കണ്ടാൽ മാത്രം മതി എനിക്ക്, അവസാനായിട്ട്. പ്ലീസ് അച്ഛാ, ഞാൻ പൊക്കോട്ടെ, പെട്ടെന്ന് വരാം. തന്നോട് അപേക്ഷിക്കുന്ന മകനെ കാണെ സമ്മതം മൂളാതിരിക്കാൻ അയാൾക്കായില്ല. സന്തോഷത്തോടെ തന്റെ മിത്രയെ കാണാൻ ധ്രുവ് പുറപ്പെട്ടു. അവളെ കാണാൻ പോകുന്നതിന്റെ ആകാംക്ഷയിലും തങ്ങളുടെ അവസാനത്തെ കൂടിക്കാഴ്ചയായിരിക്കും അതെന്ന് ഓർക്കെ അവന്റെ നെഞ്ച് പിടയുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടുന്ന് പുറപ്പെടുമ്പോൾ അവനറിയില്ലായിരുന്നു അവന്റെ മിത്ര അവനെ വിട്ട് അകലങ്ങളിലേക്ക് പോയിരുന്നു എന്ന്. തുടരും. ബാക്കിയായിട്ട് അടുത്ത ദിവസം കാണാട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ.